എല്ലാവർക്കും നമസ്കാരം. ഞാൻ ജിജോ രാജകുമാരി. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് ചിന്നമന്നൂരിലെ പ്രിയപ്പെട്ട അണ്ണൻ്റെ അടുക്കൽ വന്നിട്ടുള്ളതാണ്. ഇതൊരു ആ, പടവലങ്ങ തോട്ടമാണ്. ഇതുമായിട്ട് ബന്ധപ്പെട്ടുള്ള കുറേ കാര്യങ്ങളാണ് ഇന്ന് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്തത്. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വണക്കം.
வணக்கம் சார்.
ആ, പേരെങ്ങനെയാണ്?
முருகன்.
മുരുകൻ. മുരുകൻ, നമ്മളിത് പടവലങ്ങ ആണല്ലോ അല്ലേ?
ஆமாம்.
ഇതിന്റെയൊക്കെ വേലയെ പറ്റിയൊക്കെ ഒന്ന് ചൊല്ലുകയാണ്.
வேலை வந்து இப்போ கொடி க- பதினெட்டு நா நாரை கட்டி விட்டு அதை கொஞ்சமாக சுற்றிக்கவே வந்து மேலே படர விட்டு மூ- ரெண்டு மாசத்துல வந்து காய வச்சிரும்.
ആ ഉം. രണ്ട് മാസത്തെ കായാവും അല്ലേ?
ரெண்டு மாதத்துல.
ആ, കായാവും അല്ലേ?
ஆமாம், ரெண்டு மாசத்துல அவ காய வச்சு ரெண்டு மாதத்துல ஓஞ்சிரும்.
അതെ അല്ലേ? നിറയെ പൂച്ചയൊക്കെ ഇരിക്കും അതിന്.
ஆ, பூச்சி இருக்கு. ஆ, பூச்சி கொ- கொட்டலாங்கொழி மாதிரி பூச்சி இருக்கு.
പൂച്ച ഇരിക്കും അല്ലേ? പൂച്ച ഇരിക്കും അല്ലേ?
ஆமாம்.
ആ ആ ഇപ്പം ആ, അതിനൊക്കെ എന്നാ മരുന്ന് കൊടുക്കും?
அதுக்கு பவுடர், இந்த பூச்சிக்கொல்லி மருந்து, பூச்சிக்கொல்லி மருந்து பவுடரு.
ഓ, പൂച്ചക്കൊല്ലി മരുന്ന് കിട്ടും അല്ലേ? ആ ആ ഉം. ഇതിപ്പോൾ എത്ര നാളായിരിച്ചു ഇതൊക്കെ കായൊക്കെ?
இது இப்போ வந்து ஒரு வாரம் ஆகுது.
ഒരു വാരാവും അല്ലേ? എത്ര നാളും കൊണ്ട് ഇത് ക- വെട്ടാം നമുക്ക്?
ஒரு வாரம். ஆ, ஒரு வாரம் கழிச்சு அப்படி பிடிங்கிடும்.
ഒരു വാരം കൊണ്ട് വെട്ടാം അല്ലേ? ആ, എ- ഇത് എ- എന്നാ വെയിറ്റ് വരും ഇതിനൊക്കെ?
நூறு நூற்றம்பது ரூபா வரும்.
നൂറ്റമ്പത് രൂപ ഗ്രാം അത്ര വരുള്ളൂ അല്ലേ?
கிராம். நூற்றம்பது.
ആ, എവിടെ ഇതിന് നമ്മൾ മാർക്കറ്റ് എവിടെയാണ്?
ஆமாம்.
അല്ല, മാർക്കറ്റ് എங்கே ഇருக்கு?
மார்க்கெட்டு சின்னமனூர்.
ചിന്നമന്നൂർ മാർക്കറ്റ് ഇരിക്കുക അല്ലേ?
சின்னமனூர் மார்க்கெட்.
ആ, വാരത്തിലൊന്നൊക്കെ വെട്ടാം അല്ലേ?
ஆமாம், அதுக்கு ஒரு ரெண்டு வாரம்.
വെട്ടാം അല്ലേ? ആ, ഇതിനൊക്കെ നിറയെ പണിക്കാരൊക്കെ ഇരിക്കുക ഇതിന്.
இப்போ பணிக்காரர் இருக்காங்க.
പണിക്കാർ ഇരിക്കുക അല്ലേ? എ- എത്ര വർഷമായിട്ട് എന്താ വേല നമ്മൾ പണണം?
இந்த வருஷம் நான் முப்பது வருஷம் பண்ணுறேன்.
മുപ്പത് വർഷമായിട്ട് എന്താ വേല തന്നെ അല്ലേ?
முப்பது வருஷம்.
ആ, ഇതല്ലാതെ വേറെ എന്നാ ഉള്ളത് പടവലങ്ങ അല്ലാണ്ട്?
ஆ, முந்திரி இருக்கு.
മുന്തിരി ഇരിക്കുക അല്ലേ?
முந்திரி.
ആ, ഇപ്പൊ മുന്തിരിയുടെ ടൈം ആണോ?
இப்போ வந்து முந்திரி நல்ல விலை, நூறுரூவா விலைக்கு போகுது.
വിള വിളവ് അല്ലെ? തൂറ വില കേട്ടല്ലേ?
ஆமாம் ஆமாம், நூறுரூவா.
ഇപ്പൊ വെട്ടുന്നുണ്ടോ ഇപ്പം?
இப்போ வெட்டி முடிச்சிட்டோம்.
മുടിച്ചെടുക്കുക അല്ലേ?
முடிச்சாச்சு.
ഇനിയിപ്പോ പുതിയതാ ക്രോപ്പ് കെട്ടണം.
இப்போ புதுசாக இன்னைக்கு அவா திருச்சி வெட்டணும்.
അതെ അല്ലേ? ആ, എന്താ ഈ വേല ചെയ്യാൻ മുപ്പത് വർഷമായിട്ട് നമുക്കിത് ലാഭം ഇറക്കും അതിന്?
நல்ல லாபம் இருக்கு.
നല്ല ലാഭം ഇറക്കും അല്ലേ?
நல்ல லாபம்.
ആ ഹാ ഹാ ഇപ്പൊ നമ്മൾ ചിന്നമന്നൂരിൽ നിറയെ തോട്ടം ഇറക്കും ഇതുപോലെ പടവലങ്ങ.
ம், ரெண்டு இடத்துல இருக்கு.
രണ്ടിടത്തുണ്ട്. ഉം ഉം ഉം.
மானியத்தில் வந்து ஓசு கொடுத்துருவோம். ஓசு வாங்கினா கொஞ்சம் மானியம் கொடுக்குறாங்க.
ആ.
ஆஹ் விதை விதையும் வாங்கிக்கலாம். மானியத்தில் விதையும் வாங்கிக்கலாம். மருந்து வந்து அந்த வாரத்துக்கு ஒரு வட்டம் மருந்து அடிக்கணும். மருந்து அடிச்சுட்டு ஆ, வார மருந்து அடிச்சுட்டு வாரத்துக்கு ஒரு வட்டம் போடிச்சுக்கலாம்.
വാര ആ,
ஆ, ரெண்டு மாதத்துல நல்லா கா வருமானம் வந்துடும்.
അതെ അല്ലേ? ആ, ഇന്ത ഗവൺമെന്റ് സബ്സിഡി എല്ലാം കിടക്കുമോ?
நல்லா சப்சிடி நல்லா கொடுக்குறாங்க கவர்மெண்ட் கொடுக்குறாங்க.
കൊടുക്കുന്നുണ്ടല്ലേ? ആ ഹാ.